നമസ്കാരം. ഇന്നത്തെ സെയിലിംഗ് കമൻട്രി അവതരിപ്പിക്കാൻ പ്രേരിപ്പിച്ച ഒരു പരസ്യവാചകമുണ്ട്. പഴയൊരു പരസ്യമാണ്, ഇപ്പോഴൊന്നും കേൾക്കുന്നില്ല. ടെലിവിഷൻ തന്നെ കണ്ടിട്ട് കുറേ കാലമായി. വീട്ടിൽ സ്വർണം വെച്ചിട്ടെന്തിന് നാട്ടിൽ തേടി നടപ്പൂന്നാണോ തെണ്ടി നടപ്പാണോ ഓർമ്മയില്ല. മോഹൻലാലിൻ്റെ ഒരു പരസ്യമാണ്, പരസ്യ പാട്ടാണ്, ഒരു ജിങ്കിൾ. ഏതാണ്ട് ആ ഒരു പരസ്യവാചകമാണ് എനിക്ക് ഇന്നത്തെ റിപ്പോർട്ട് അവതരിപ്പിക്കേണ്ട ടെക്സ്റ്റ് റിസർച്ച് നടത്തിയപ്പോൾ ഓർമ്മ വന്നത്. നമ്മുടെ നാട്ടിലെ ചില ഉദ്യോഗസ്ഥർ ഇപ്പോൾ സിംഗപ്പൂരിലാണ്, തിരിച്ച് മടങ്ങിയിട്ടുണ്ടോയെന്നറിയില്ല. എന്തായാലും അവിടെ വെച്ച് അവർ പങ്കെടുത്ത ഒരു പരിപാടിയിൽ നിന്ന് മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ പറഞ്ഞ ചില വാചകങ്ങളാണ് ഇന്നത്തെ റിപ്പോർട്ടിന് ആധാരം. India seeks global collaborations to explore new tech use of methanol, ammonia as ship fuel. ഇങ്ങനെ അന്വേഷിച്ച് നടക്കുകയാണ്, ടെക്നോളജി എവിടെയെങ്കിലും കിട്ടുമോ എന്നുള്ള പരക്കം പാച്ചിലിൽ ഇപ്പോൾ സിംഗപ്പൂരിലെത്തി. അവിടുത്തെ മാരിടൈം സമ്മിറ്റിൻ്റെ യോഗത്തിൽ പങ്കെടുക്കാനാണ് പോർട്ടുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ, ജോയിൻറ്റ് സെക്രട്ടറി ഓഫ് പോർട്ട് അദ്ദേഹമാണ് പോയത്. Bhushan Kumar, joint secretary, ministry of ports. എന്തായാലും അറ്റ്ലീസ്റ്റ് അവിടെ വരെ പോയി ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് സംസാരിക്കാൻ തോന്നിയതിന് നമ്മൾ അദ്ദേഹത്തോട് നന്ദി പറയണം. മെത്തനോളിനെ കുറിച്ചും അമോണിയയെക്കുറിച്ചും സിംഗപ്പൂരിൽ ചെന്നിട്ട് അതിൻ്റെ ടെക്നോളജി എക്സ്പ്ലോർ ചെയ്യാൻ പോയിരിക്കുകയാണ്. ഇവിടെ വീട്ടിൽ സ്വർണം വെച്ചിട്ട് എന്തിന് തെണ്ടി നടപ്പൂ എന്ന് പറയുന്നത് അവിടം തൊട്ടാണ് ഓർമ്മ വരുന്നത്. An Indian delegation in Singapore has sought to partner with global shipping industry to explore new technologies and the potential of using methanol and ammonia as ship fuels, a senior government official said on Monday. ഇന്നിപ്പോൾ വെനസ്ഡേ ആയി. ഒരു ദിവസം മുമ്പ് സിംഗപ്പൂരിൽ വെച്ച് അദ്ദേഹം പറയാണ്, ഗ്ലോബൽ ഷിപ്പിംഗ് കമ്പനികളുമായിട്ട് അവരിൽ നിന്ന് എക്സ്പ്ലോർ ചെയ്യാൻ, ഈ ടെക്നോളജി കിട്ടുമോ എന്നറിയാൻ വേണ്ടിയാണ് സിംഗപ്പൂരിൽ വന്നിരിക്കുന്നത്. And the potential of using methanol and ammonia as ship fuels. നമ്മൾ കഴിഞ്ഞ 225 ദിവസങ്ങളായിട്ട് നമ്മളിങ്ങനെ വാതോരാതെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മെത്തനോളിൽ നിന്ന് കപ്പലോടിക്കാം, മെത്തനോൾ ഫ്യൂവലായിട്ട് ഉപയോഗിച്ച് കപ്പലോടിക്കാം. 3 കപ്പൽ ഇപ്പോൾ തന്നെ ഓടുന്നുണ്ട്. Laura Maersk, Astrid Maersk and Ain Maersk. പല പോർട്ടുകളും 405 ടൺ കൊടുത്തു ചൈനയിൽ നിന്ന് കഴിഞ്ഞ ദിവസം കൊടുത്തു. അത് കഴിഞ്ഞ് യോക്കോഹാമ കൊടുത്തു, സിംഗപ്പൂർ കൊടുത്തു, റോട്ടർഡാം കൊടുത്തു, ചൈന കൊടുത്തു. എല്ലാവരും കൊടുത്തു കഴിഞ്ഞപ്പോഴും നമ്മളിവിടെ ഈ ടെക്നോളജി അന്വേഷിച്ച് നടക്കുകയാണ്. ടെക്നോളജി അവൈലബിൾ ആണ്, പ്രൊഡക്ഷൻ നടന്നു കഴിഞ്ഞു, മാനുഫാക്ചറിങ് നടന്നു കഴിഞ്ഞു, കപ്പൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. 200ഓളം കപ്പലുകൾ അടുത്ത 2 വർഷത്തിനകം കടലിൽ ഇറങ്ങാൻ പോകുമ്പോഴാണ് നമ്മൾ ടെക്നോളജി അന്വേഷിച്ച് നടക്കുന്നത്. അറ്റ്ലീസ്റ്റ് അങ്ങനെയെങ്കിലും ഒരു യാത്ര പോയതിനെ അഭിനന്ദിക്കുകയാണ്. നമ്മൾ പിന്തിരിപ്പിക്കാനോ നിരുത്സാഹപ്പെടുത്താനോ ഒന്നുമല്ല ശ്രമിക്കുന്നത്.
We are here to seek out collaborations for all new technologies and explore the potential of using methanol and ammonia as ship fuels with the shipping industry stakeholders. Bhushan Kumar, Joint Secretary, Ministry of Ports. ആദ്യമായിട്ട് അവർ ഇങ്ങനെ ഒരു കേട്ടറിവ് മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു. ഈ ടെക്നോളജി അന്വേഷിച്ച് സിംഗപ്പൂരിൽ പോയിരിക്കുകയാണ്. ഇങ്ങനെ എന്തൊക്കെയോ ലോകം മുഴുവൻ നടക്കുന്നതായിട്ട് അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളും കൂടി we are here to seek out collaborations for all new technologies and explore the potential of using methanol and ammonia as ship fuels. ഇപ്പോൾ കപ്പലുകൾക്ക് മെത്തനോൾ ഒരു ഫ്യൂവലാണെന്ന് നമ്മുടെ ഉദ്യോഗസ്ഥർ മനസ്സിലാക്കിയിട്ടുണ്ട്. അത്രയെങ്കിലും നല്ലത്. നമുക്ക് വിരോധമൊന്നുമില്ല, നമുക്ക് അവരോട് എതിർപ്പൊന്നുമില്ല. അത്രയെങ്കിലും അവർ മനസ്സിലാക്കിയല്ലോ. Better late than never. ഇവിടെ കപ്പലോടി തുടങ്ങിയിട്ട് വർഷം ആകുന്നുണ്ട്. ലോറ മോസ്കൊക്കെ ഇവിടെ നിന്ന് കടന്നു പോയിട്ട് ഒരു വർഷം കഴിയുന്നുണ്ട്. അപ്പോഴാണ് നമ്മൾ ടെക്നോളജിയും മെത്തനോളും എന്നുമൊക്കെ പറഞ്ഞ് നടക്കുന്നത്. ഇവിടെ സിംഗപ്പൂരിൽ ഇത് അന്വേഷിച്ച് പോകുമ്പോൾ പൂനെയിൽ ഒരു ഉദ്യോഗസ്ഥനുണ്ട്, ഒരു മലയാളി, ഒരു ഗവേഷകൻ. അവിടെ ഇരുന്നു കൊണ്ട് മെത്തനോൾ എങ്ങനെ ഉൽപ്പാദിപ്പിക്കാം, നമ്മുടെ മാലിന്യങ്ങളിൽ നിന്ന്, ജൈവ ഉൽപ്പന്നങ്ങളിൽ നിന്ന്, നമ്മുടെ ആഫ്രിക്കൻ പായലിൽ നിന്ന് എങ്ങനെ മെത്തനോൾ ഉൽപ്പാദിപ്പിക്കാം എന്ന് അദ്ദേഹം ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഷുഗറിൽ നിന്ന്, ഷുഗറിൻ്റെ കരിമ്പിൽ നിന്ന് മെത്തനോൾ ഉൽപ്പാദിപ്പിക്കുന്ന ടെക്നോളജി ഡെവലപ്പ് ചെയ്തു. അദ്ദേഹം മറുപടി തന്നത് അതേ ടെക്നോളജി വെച്ചുകൊണ്ട് നമ്മുടെ biomass, agri mass, agri waste, ഇതിൽ നിന്ന് നമുക്ക് മെത്തനോൾ ഉൽപ്പാദിപ്പിക്കാം. ഇതാണ് മോഹൻലാലിൻ്റെ പാട്ടിലോട്ട്, ജിങ്കിളിലോട്ട് എന്നെ നയിച്ചത്. ഇവിടെ ഇരിപ്പുണ്ട്, പൂനെയിൽ ഇരിപ്പുണ്ട് ഉദ്യോഗസ്ഥൻ, ടെക്നോളജി ഇരിപ്പുണ്ട്, ബാംഗ്ലൂരിൽ ഇരിപ്പുണ്ട്. പൂനെ അല്ല, ബാംഗ്ലൂർ. ബാംഗ്ലൂരിലെ ടെക്നോളജിയുമായിട്ട് ഇന്ത്യയിലെ ശാസ്ത്രജ്ഞൻ ഇരിക്കുമ്പോൾ അദ്ദേഹത്തെ തിരിച്ചറിയാതെയാണ് അദ്ദേഹത്തിൻ്റെ തലയുടെ മുകളിൽ കൂടെ വിമാനത്തിൽ കയറി സിംഗപ്പൂരിലോട്ട് പോയത്. ഡൽഹി സിംഗപ്പൂർ റൂട്ടിൽ പോകുമ്പോൾ ഇവിടെ ഒരാൾ അതിൻ്റെ ഗവേഷണം പൂർത്തിയാക്കി ഉൽപ്പാദനത്തിലോട്ട് കടക്കുന്നതിൻ്റെ ചിന്തകളുമായിരിക്കുകയാണ്. അപ്പോൾ ഡൽഹിയിൽ നിന്ന് ബാംഗ്ലൂർ വന്നാൽ പോരായിരുന്നോ? എന്തിനാ സിംഗപ്പൂരിൽ പോകുന്നത്? യാത്രകളുടെ വിശദാംശങ്ങളും യാത്രകളുടെ താല്പര്യങ്ങളും ഒന്നും കുറിച്ചൊന്നും നമ്മൾ പറയുന്നില്ല. പക്ഷേ വീട്ടിൽ സ്വർണം വെച്ചിട്ട് എന്തിന് നാട്ടിൽ തെണ്ടി നടപ്പൂ, തേടി നടപ്പൂ എന്നുള്ള ചോദ്യം വളരെ പ്രസക്തമായിട്ട് എനിക്ക് തോന്നുന്നു. Methanol and ammonia are considered as cleaner alternatives to conventional maritime fuels. വളരെ കാര്യ ഗൗരവത്തോടെ സംസാരിക്കുകയാണ്. Green ammonia and methanol produced from low carbon sources help in reducing carbon emissions. തീർച്ചയായിട്ടും നമ്മൾ ഇങ്ങനെയുള്ള കാർബൺ എമിഷൻസ് കുറയ്ക്കുന്നതിനെ കുറിച്ചൊക്കെ തീർച്ചയായിട്ടും ചിന്തിക്കേണ്ടത് തന്നെയാണ്. പക്ഷെ ലോകം എത്രയോ നാളുകളായി ചിന്തിച്ച് പ്രാക്ടിക്കലായിട്ട് നടപ്പിലാക്കി കഴിയുമ്പോഴാണ് നമ്മുടെ ചിന്തകൾ ഇവിടെ രൂപം കൊള്ളുന്നത്.
We have to continue working on green fuel. At this stage, it may be commercially not very attractive, but we have to optimize and improve the solutions to make it commercially viable. തീർച്ചയായിട്ടും അത് ആവശ്യം തന്നെയാണ്. കമേഴ്ഷ്യലി വയബിളായിട്ട് തന്നെയാണ് ഇത് ഇറക്കേണ്ടത്. പക്ഷേ വയബിൾ ആണോ ഇല്ലയോ എന്ന് അറിയുന്നതിന് മുമ്പ് തന്നെ ലോകം ഇതെല്ലാം ഉപയോഗിച്ച് തുടങ്ങി. ഇനി അവരത് വയബിൾ ആക്കും. അവർക്ക് പലയിടത്തു നിന്നും സബ്സിഡി കിട്ടും. ഇത്തരം ഫ്യൂവലുകൾ ഉപയോഗിക്കുന്നതിലൂടെ കാർബൺ എമിഷൻസ് കുറയ്ക്കുന്നത് കൊണ്ട് IMO പോലുള്ള സ്ഥാപനങ്ങളിൽ നിന്ന്, അന്തർദേശീയ സ്ഥാപനങ്ങളിൽ നിന്ന് ഇത് ഉൽപ്പാദിപ്പിക്കുന്നവർക്കും ഉപയോഗിക്കുന്നവർക്കും സബ്സിഡികൾ കിട്ടും, കാർബൺ ക്രെഡിറ്റ്സ് കിട്ടും. നമ്മളിപ്പോഴും പ്രസംഗത്തിൽ മാത്രം നിൽക്കുകയാണ്. He suggested, he എന്ന് പറയുന്ന ആരാണ്? Bhushan Kumar, Joint Secretary, Ministry of Ports. He suggested ship engine manufacturers, ship owners and operators to get together to find out solutions to replace conventional fuels with green fuels. Fossil ഫ്യൂവലിൽ നിന്ന് ഗ്രീൻ ഫ്യൂവലിലോട്ട് മാറാൻ എല്ലാവരും കൂടി ഒരുമിച്ച് ചേരണമെന്നാണ് പറയുന്നത്. ഇവിടെ 10-80 സംഘടനകളുള്ള മെത്തനോൾ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അതൊന്നും അറിയാതെയാണ് നമ്മുടെ സെക്രട്ടറി സിംഗപ്പൂരിൽ പോയിരിക്കുന്നത്. ഇവിടെ അവർ മോസ്ക് എന്ന് പറയുന്ന കപ്പൽ കമ്പനിയും മാൻ എന്ന് പറയുന്ന എൻജിൻ മാനുഫാക്ചറും വാട്സില എന്ന് പറയുന്ന എൻജിൻ മാനുഫാക്ചറും അവരൊക്കെ ഒരുമിച്ച് കൂടിയിരുന്ന് ആലോചിച്ച് ഈ യന്ത്രങ്ങൾ ഡിസൈൻ ചെയ്തു, കപ്പലുകൾ ഓടിക്കുന്നു. 80ഓളം സ്ഥാപനങ്ങളുടെ സംഘടന അവരുണ്ടാക്കി. മെത്തനോൾ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നുള്ള പേരിൽ ലോകം മുഴുവൻ അവർ ക്ലാസ്സുകൾ എടുക്കാൻ പോകുന്നുണ്ട്, സെമിനാർ നടത്തുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ സെക്രട്ടറി പറയുന്നത് എല്ലാവരും ഇനി ഒരുമിച്ച് കൂടണമെന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്യുകയാണ് ലോകത്തോട്. He suggested ship engine manufacturers, ship owners and operators to get together to find out solutions to replace conventional fuels with green fuels. അദ്ദേഹത്തിൻ്റെ അന്വേഷണം ഇവിടെ വരെ എത്തിയിട്ടുള്ളൂ എന്ന് നമുക്ക് സമാധാനിക്കാം. ഇപ്പോഴെങ്കിലും ഇത്രയെങ്കിലും പറയാൻ തോന്നിയതിനെ നമ്മൾ അഭിനന്ദിക്കുകയാണ്. നമ്മൾ പരാതി പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. നമ്മുടെ നാട് ഇങ്ങനെ ആയിപ്പോയി. ഇപ്പം അവിടെ സിംഗപ്പൂരിലെ ഒരു സെമിനാർ സംഘടിപ്പിച്ചില്ലായിരുന്നെങ്കിൽ ഇദ്ദേഹം അവിടെ പോകുമായിരുന്നു, ഇത് സംസാരിക്കുമായിരുന്നു, ഇതിനെക്കുറിച്ച് അന്വേഷിക്കുമായിരുന്നു. ഇപ്പോൾ കാരണം സിംഗപ്പൂരിൽ സെമിനാർ നടത്തിയതാണ് കാരണം. അവരെയാണ് അഭിനന്ദിക്കേണ്ടത് വാസ്തവത്തിൽ. We will take the dialogue forward and we have invited them to India. ആരാണ് സിംഗപ്പൂരിലെ ടെക്നോളജി കയ്യിലിരിക്കുന്ന ആളുകളെയൊക്കെ ഇന്ത്യയിലോട്ട് ക്ഷണിച്ചിട്ടുണ്ട്. Said Kumar, who will continue to meet industry stakeholders during the global event. അദ്ദേഹം കൂടുതൽ ആളുകളെ ഈ സമ്മേളനത്തിനിടയ്ക്ക് ഒരുപാട് ആളുകളെ കാണാൻ ശ്രമിക്കും. സിംഗപ്പൂരിൽ നിന്ന് ആളുകളെ ഇൻവൈറ്റ് ചെയ്യുന്നതിന് മുമ്പ് ദയവ് ചെയ്ത് നിങ്ങൾ ബാംഗ്ലൂരിലിരിക്കുന്ന ഡോക്ടർ സെബാസ്റ്റ്യൻ പീറ്ററിനെ ഒന്ന് ഫോണിലെങ്കിലും വിളിച്ച് ഇതെന്താണ് സംഭവം, ഈ സെയിലിംഗ് കമൻട്രിക്കാരൻ കുറേ നാളായിട്ട് ഇതൊക്കെ സംസാരിക്കുന്നുണ്ട്, ഇതെന്താണ് സംഭവം എന്ന് അദ്ദേഹത്തോടൊന്ന് ദയവ് ചെയ്ത് നിങ്ങളൊന്ന് ചോദിച്ചാൽ ഉപകാരമായിരിക്കും.
കുറച്ചൊക്കെ അറിവ് നമ്മുടെ നാട്ടിലുമുണ്ട്. പണ്ടത്തെ ഇന്ത്യയല്ല, തീർത്തും അപരിഷ്കൃതമായ ഒരു ഇന്ത്യയല്ല ഇപ്പോൾ. ആത്മനിർഭർ എന്നൊക്കെ പറയുന്നതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ ചില കാര്യങ്ങൾ ഇപ്പോൾ ഇന്ത്യയിൽ നടക്കുന്നുണ്ട്. മെത്തനോളിൻ്റെ ഗവേഷണം ഇവിടെ നടക്കുന്നുണ്ട്, നടക്കുന്ന ഗവേഷകരുണ്ട്. PhD 3ഉം 4ഉം കയ്യിലുള്ള ആളുകൾ ഇത്തരം വിഷയങ്ങൾ പഠിക്കുന്നുണ്ട്. തെലുങ്കാനയിൽ ഉൽപ്പാദനത്തിന് അവർ തയ്യാറെടുക്കുന്നുണ്ട്. അദ്ദേഹത്തെ പോലുള്ളവരെ ഒന്ന് വിളിച്ച് ഇത്തരം കാര്യങ്ങളൊന്ന് മനസ്സിലാക്കാൻ അറ്റ്ലീസ്റ്റ് ശ്രമിക്കുകയെങ്കിലും ചെയ്യുക. ഇനി നമുക്ക് നമ്മുടെ പ്രോജക്റ്റിൻ്റെ ഏറ്റവും ഒടുവിലത്തെ രാത്രികാല ദൃശ്യം കൂടി കാണാം.
Cabin crew landing station landing in 3 minutes. Thank you.